നമസ്കാരം. തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാർ വിജയ്ക്ക് വീണ്ടും വലിയ തിരിച്ചടി. കരൂർ ദുരന്തവും ജനനായകൻ വിവാദവും ചർച്ചയായതിനു പിന്നാലെ ഇപ്പോൾ പുലി സിനിമയുമായി ബന്ധപ്പെട്ട ആദായ നികുതി കേസിലും താരം കടുത്ത പ്രതിസന്ധിയിലാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസ് ചെയ്ത പുലി എന്ന ചിത്രത്തിന്റെ വരുമാനവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നം തുടങ്ങിയത്. അന്ന് നടത്തിയ റെയ്ഡിൽ ഏകദേശം പതിനഞ്ച് കോടി രൂപയുടെ വരുമാനം മറച്ചുവെച്ചെന്ന് ആദായ നികുതി വകുപ്പ് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിജയ്ക്ക് ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ പിഴ വിധിക്കപ്പെട്ടു. ഈ നടപടിയെ ചോദ്യം ചെയ്ത വിജയ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ കോടതി ഇപ്പോൾ ഈ ഹർജി തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അതായത് ആദായ നികുതി വകുപ്പ് എടുത്ത നടപടി നിയമപരമാണെന്ന് കോടതി അംഗീകരിച്ചു. എന്നാൽ വിജയ്ക്ക് ഇതോടെ വഴി അടഞ്ഞു എന്നല്ല. കോടതി തന്നെ വ്യക്തമാക്കിയതുപോലെ ഇനി അദ്ദേഹത്തിന് ഇൻകം ടാക്സ് അപ്പലേറ്റ് ട്രിബ്യൂണലിനെ സമീപിച്ച് പിഴയ്ക്കെതിരെ വീണ്ടും നിയമ പോരാട്ടം നടത്താൻ കഴിയും. ഇതൊക്കെയായിട്ടും സിനിമാ ലോകത്ത് വിജയ് എന്ന താരത്തിന്റെ സ്വാധീനം കുറയുന്നില്ല. ഒരു വശത്ത് നിയമപ്രശ്നങ്ങൾ, മറുവശത്ത് രാഷ്ട്രീയ പ്രവേശനം, ഈ രണ്ടിനുമിടയിൽ ശക്തമായ നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് അദ്ദേഹം. അടുത്ത കാലത്ത് വിജയ് നേരിട്ട വിവാദങ്ങൾ, കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ, ജനനായകൻ സിനിമയിലുണ്ടായ പ്രതിസന്ധികൾ, ഇപ്പോഴത്തെ ആദായ നികുതി കേസ്, ഇവയെല്ലാം ചേർന്നപ്പോൾ വിജയ് ഒരു വലിയ പരീക്ഷണ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നിരുന്നാലും ആരാധകർ ഇന്നും അദ്ദേഹത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്നു. സിനിമയിൽ വിജയ് ഇപ്പോഴും ശക്തമായ തിരിച്ചുവരവിനാണ് തയ്യാറെടുക്കുന്നത്. രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവും സാമൂഹ്യ വിഷയങ്ങളിലെ നിലപാടുകളും അദ്ദേഹത്തെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുകയാണ്. നിയമം ഒരു വശത്ത് കടുപ്പം കാണിക്കുമ്പോഴും വിജയുടെ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. മറിച്ച് ഒരു പുതിയൊരു തുടക്കമായേക്കാം. കോടതി വിധി ഒരു തിരിച്ചടിയാണെങ്കിലും വിജയുടെ പോരാട്ടം ഇപ്പോഴും തുടങ്ങുകയാണ്.